ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്ലീൻ ചെയ്ത ചെമ്മീനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പും ചേർത്ത് നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് പുരട്ടി വെക്കാം. ഇതിങ്ങനെ ഒരു അരമണിക്കൂർ വെക്കണം കേട്ടോ. ഇനി മസാലയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഓയിലും ഒരു സ്പൂൺ നെയ്യും കൂടി മിക്സ് ചെയ്തിട്ട് അതിലേക്കാണ് കേട്ടോ സവാള ഇട്ട് വഴറ്റിയെടുക്കുന്നത്. ഈ സവാള ഒന്ന് വഴണ്ടി വരുമ്പോൾ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലൊരു നാല് പച്ചമുളകും ഒരു നാല് ചെറിയ വെളുത്തുള്ളി, പിന്നെ ഒരു മീഡിയം സൈസിൽ ഒരു കഷ്ണം ഇഞ്ചിയും കൂടിയാണ് കേട്ടോ ചേർത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എന്നിവയാണ് കേട്ടോ ചേർക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വലിയ തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് തക്കാളി കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആദ്യം പുരട്ടി വെച്ചിരിക്കുന്ന ചെമ്മീൻ കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചെമ്മീനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പുതിനയില വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ, ഞാനിത് ചേർക്കുന്നില്ല. ഇനി ഈ ഗ്രേവിയുടെ മീതയിലേക്ക് തന്നെ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ അല്ലാതെ മസാല കുക്കറിൽ റെഡിയാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഡയറക്റ്റ് അരിയിട്ട് വേവിച്ച് അങ്ങനെയും ചെയ്യാം കേട്ടോ. ആ ടൈപ്പിൽ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാവേ. ഇതിപ്പോൾ ഞാൻ റൈസ് സെപ്പറേറ്റ് വേവിച്ചിട്ട് മസാല സെപ്പറേറ്റ് വേവിച്ചിട്ട് അത് രണ്ടും കൂടി ദം ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇനി ഇതിൻ്റെ മീതയിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂവും കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കാവേ. ഇത് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും. എന്നിട്ട് ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാം. തീ കുറച്ച് വെക്കണം കേട്ടോ, ചെറുതീയിലായിരിക്കണേ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.